ഇന്ന് പുണ്യ റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച ദിവസം നാം പറയാൻ പോകുന്ന സമയത്ത് മുപ്പത്തിയഞ്ച് തവണ ഈ ഒരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു വർഷം അള്ളാഹു റബ്ബുൽ ആലമീൻ സാമ്പത്തികമായ പ്രയാസം നമുക്ക് തരില്ലത്രേ. അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മനോഹരമായൊരു ഫായിദ നമ്മൾ പറയാണ്, ഒരു മുജറബായ ഫായിദ. അതായത് സ്വാലിഹീങ്ങളായ ആളുകൾ അനുഷ്ഠിച്ചിട്ട് അവരുടെ അനുഭവം നമുക്ക് പറഞ്ഞു തന്ന മനോഹരമായൊരു കാര്യമാണ് നമ്മളിന്ന് പറയുന്നത്. ഒരു അത്ഭുതകരമായ ഇസ്മാണ്, ഒരു ദിക്റാണ്. അതായത് ഒരു കൊല്ലം നമുക്ക് സാമ്പത്തികമായ പരാധീനതകൾ ഉണ്ടാവില്ല ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ. മനസ്സിലാവുന്നുണ്ടോ? സമ്പത്ത് നമുക്ക് ആവശ്യമാണല്ലേ? ഹലാലായ സമ്പത്ത് എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. ആഡംബരത്തെക്കുറിച്ചല്ല. പലർക്കും ആവശ്യത്തിന് പടച്ചോൻ കൊടുക്കും, എന്നാലും അമിതത്വം കാണിച്ച് ആഡംബരം കാണിച്ച് കടം കയറുന്ന ആളുകളുണ്ട്. അവരെവിടെ എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല, അവർ രക്ഷപ്പെടില്ല. ഞാൻ പറയുന്നത് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഒരാളുടെ മുമ്പിൽ കടം വാങ്ങാനോ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥയോ പടച്ചോൻ തരൂല. ആത്മാർത്ഥതയോടെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, ഈ പറയുന്ന ദിക്ർ ചൊല്ലിയാൽ. അപ്പോൾ ഇത് സ്വാലിഹീങ്ങളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ട് അവർക്കൊക്കെ ഇത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കും ഇത് ആസ്വദിക്കണ്ടേ? പക്ഷേ ഈ പറയുന്ന കാര്യം ചെയ്യേണ്ടതാരാണ്? ഇത് പുരുഷന്മാരാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾ സങ്കടപ്പെടണ്ട, പിന്നാലെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താണ് സംഭവം? സ്വാലിഹ്യങ്ങൾ വിശ വിശദീകരിക്കുന്നുണ്ട്. അന്നമൻ ഖറഅ ഫി ആഖിരി ജുമഅ മിൻ റജബ്, വിശുദ്ധമായ റജബിലെ അവസാന ജുമഅയിൽ ആരെങ്കിലും ഇത് ഇത് പാരായണം ചെയ്താൽ, എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത്? ജുമഅ ദിവസം ഖത്തീബ് മിമ്പറിൽ ഖുതുബ ഓതുന്നതിനിടയിൽ. ക്ലിയറായോ? ഖത്തീബ് മിമ്പറിൽ കയറി ഖുതുബ ഓതുന്നതിനിടയിൽ ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ, അല്ലെങ്കിൽ അവൻ ഓതിയാൽ, പറഞ്ഞാൽ എന്താണ്? അഹ്മദു റസൂലുള്ളാ മുഹമ്മദുർ റസൂലുള്ളാ, അഹ്മദു റസൂലുള്ളാ മുഹമ്മദുർ റസൂലുള്ളാ. കേട്ടോ, ഇതാരുടെ ഇസ്മാണ്? അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്മാണ്. എന്താണ് പറയേണ്ടത്? അഹ്മദു റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എത്ര തവണ? ഖംസും വസലാസീന മറ, മുപ്പത്തിയഞ്ച് തവണ പറഞ്ഞാൽ ലാ തൻഖതിഉ ദറാഹിമ മിൻ യദിഹി ദാലിക ദാലിക സന, ആ ഒരു വർഷം അവൻ്റെ കയ്യിൽ പൈസയില്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. പൈസയ്ക്ക് വേണ്ടിയല്ല, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചൊല്ലുക. അള്ളാഹു അതിൻ്റെ കാരണമെന്നോണം നമുക്ക് സമ്പത്ത് തരുന്നതാണ്. അല്ലെങ്കിൽ സമ്പത്തില്ലാതെ ഒരാളുടെ മുമ്പിൽ പോയി നമ്മളിങ്ങനെ ആകെ ഓച്ചാനിച്ച് നിൽക്കുന്നൊരവസ്ഥ റബ്ബ് തരൂല, റബ്ബ് തരൂല. ആവശ്യത്തിന് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ചില ചോദ്യങ്ങൾ വരും, ഉസ്താദേ ഖുതുബ കേട്ടുകൊണ്ടിരിക്കലല്ലേ നമുക്ക് സുന്നത്തായ കാര്യം, അതിൻ്റെ ഇടയിൽ ദിക്ർ ചൊല്ലാമോ എന്നാണ്. ഈ ഖുതുബ കേൾക്കൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചെന്ന അതേ ഇമാമിങ്ങൾ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി അങ്ങനെ ഒരു ആവലാതി നിങ്ങൾക്കുണ്ടെങ്കിൽ രണ്ട് ഖുതുബയുടെ ഇടയിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇമാം ഇരിക്കുന്ന സമയം അല്ല, ഇമാം ഖുത്ബ ഓതുന്ന ഖത്തീബ് ഇരിക്കുന്ന സമയം, അവിടെയും ഖത്തീബിന് ഈ സൂറത്തുൽ ഇഖ്ലാസിനേക്കാൾ ദീർഘിക്കാതിരിക്കലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുപ്പത്തിയഞ്ച് തവണ ഓതാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനൊരു പ്രയാസമുണ്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എപ്പോഴാണെന്നറിയോ? നമ്മൾ രണ്ടാമത്തെ ഖുത്ബയ്ക്ക് ശേഷം ദുആയുടെ സമയമുണ്ട്. ഖുത്ബ കഴിഞ്ഞ് ഖത്തീബ് ദുആ ചെയ്യുന്ന ആ സമയത്ത് അതിനിടയിൽ ഓതിയാലും ഈ മുപ്പത്തിയഞ്ചെണ്ണം നമുക്ക് വേഗം തീർക്കാൻ പറ്റും. എങ്ങനെ ഓതണം? വളരെ ബഹളം ഉണ്ടാക്കാതെ സംയമനം പാലിച്ച് വളരെ ശബ്ദം താഴ്ത്തിക്കൊണ്ട് നമ്മൾ മാത്രം അറിയുന്ന രീതിയിൽ ഓതലാണ് അഫ്ളലായ രൂപം. അങ്ങനെയാണ് മഹാന്മാർ ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് ഇമാം നൂറുദ്ദീൻ അലി അൽ ജുഹുരി റഹിമഹുല്ല അവിടെ നിന്ന് ഇത് ചെയ്യാൻ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ അൽ ഹുസൈൻ അൽ ഹബിഷി റഹിമഹുല്ല അവിടെ നിന്ന് ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ മക്കയിലെ മുഫ്തിയായിരുന്ന അഹ്മദ് സൈനി ദഹ്ലാൻ റഹിമഹുല്ലയുടെ ശിഷ്യൻ അബ്ദുൽ ഹമീദ് ബിൻ അലി ഖുദ്സ് റഹിമഹുല്ല അവരെല്ലാം ഇത് ചെയ്യാൻ നമ്മോട് പറയുന്നുണ്ട്. മഹാനായ ഇമാം യൂസുഫ് നബഹാനി റഹിമഹുല്ല അവിടെ നിന്ന് ഇത് ഉദ്ധരിക്കുന്നുണ്ട്, നമ്മോട് ചെയ്യാൻ കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ അവർ ചെയ്തതും ജീവിതത്തിൽ അനുഭവിച്ചതുമായൊരു കാര്യം നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മൾ എന്തിനാ അത് ചെയ്യാതിരിക്കുന്നത്? വളരെ സിമ്പിളായൊരു കാര്യമല്ലേ, നമുക്ക് ചെയ്യാലോ. അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ ഇല്ലേ, സുറാത്തുല്ലദീന അൻഅംത അലൈഹിം, ആ അൻഅംത അലൈഹിമായ ആളുകൾ പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തൂടെ? അത് വേണ്ടവർ ചെയ്യാം, നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ ചെയ്തു എന്ന് കരുതിയിട്ട് ആൾക്ക് ആർക്കൊന്നും കുറയാനില്ല, ചെയ്തില്ല എന്ന് കരുതിയിട്ട് ആരും സുന്നത്തെ മാറ്റിന്ന് പുറത്തു പോവുകയില്ല. വേണമെങ്കിൽ ചെയ്യാം, അള്ളാൻ്റെ സ്വാലിഹ്യങ്ങൾ ചെയ്തതാണ്. നിങ്ങൾ സഹോദരിമാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കുക, അവരിത് ചെയ്യട്ടെ, ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കട്ടെ. അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളായ ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എടുത്തു വെച്ചു എന്ന് മാത്രം. അപ്പോൾ സ്ത്രീകൾക്കൊരു സങ്കടം, സോ അത് ഞങ്ങൾക്ക് പറ്റൂലല്ലോ. അതായത് സ്ത്രീകൾക്ക് ജുമാ സുന്നത്തില്ലാത്ത കാര്യമാണ് അല്ലേ? അവർക്ക് സ്ത്രീകൾക്ക് ജുമാ ഇല്ല, അവർക്ക് ളുഹർ നിസ്കരിക്കലാണ് ശ്രേഷ്ഠത. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ അടക്കം സാമ്പത്തികമായ കാര്യങ്ങൾ ചിലവ് മുഴുവൻ വഹിക്കേണ്ടത് ആരാ? ഭർത്താക്കന്മാരാണ്. ഭർത്താവിന് സമ്പാദ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു അവകാശി നിങ്ങളും കൂടെയാണ്. നിങ്ങൾക്ക് സ്വത്തുണ്ടെങ്കിൽ പോലും കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചിലവഴിക്കൽ നിർബന്ധമല്ല, ഭർത്താവാണ് കുടുംബം നോക്കേണ്ടത്. അതുകൊണ്ട് കുടുംബം നോക്കേണ്ട ആളിത് ചൊല്ലുക, അയാൾക്ക് സ്വത്തുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ആർക്കും കൂടെയാണ്, നിങ്ങൾക്കും കൂടെയാണ്. പറഞ്ഞത് ക്ലിയറായോ? അപ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അഹ്മദു റസൂലുള്ളാ മുഹമ്മദുർ റസൂലുള്ളാ. എത്ര തവണയാണ്? മുപ്പത്തിയഞ്ച് തവണയാണ്. ഇതാണ് ഒരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് വെള്ളിയാഴ്ച ദിവസമാണ്, പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ സഹോദരിമാർക്കും കൂടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്താണ്? വെള്ളിയാഴ്ച ദിവസം അത് സ്വലാത്തിൻ്റെ ദിവസമാണ്. എല്ലാ ദിവസവും സ്വലാത്തിൻ്റെ ദിവസമാണ്. പക്ഷേ വെള്ളിയാഴ്ച, അതും റജബിലെ വെള്ളിയാഴ്ച നമുക്ക് കിട്ടി, ഇരട്ടി മധുരാണ്. ഈ റജബിലെ സ്വലാത്തിന് ഭയങ്കര പ്രത്യേകത ഉണ്ടെന്നേ. റഅയ്തു ലൈലത്തുൽ മിഅ്റാജി നഹ്റാ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഞാൻ മിഅ്റാജിൻ്റെ രാത്രിയിലൊരു പുഴ കണ്ടു. മാഉഹു അഹ്ലാ മിനൽ ആസിൽ, തേനിനേക്കാൾ മധുരമാണ് അതിലെ വെള്ളത്തിന്. വഅബ്റദ മിന സൽജ്, ഈ മഞ്ഞിനേക്കാൾ തണുപ്പാണ് ആ വെള്ളത്തിന്. വഅത്യബ മിനൽ മിസ്ക്, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള പാനീയമാണത്. യാ അല്ലാഹ്. ഫഖുൽതു ലി ജിബ്രീൽ, ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലേ ഇതെന്താണ്, അല്ലെങ്കിൽ ലിമൻ ഹാദ, ഇതാർക്കുള്ളതാണ്? ഖാല ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ പറഞ്ഞു, ലിമൻ സ്വല്ല അലൈക ഫി റജബ്, റജബിൽ അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ളതാണ് ഈ പാനീയമത്രേ. യാ അല്ലാഹ്, ഈ പാനീയം എവിടെയാണ്? സ്വർഗത്തിലാണ്. അപ്പോൾ ഈ പാനീയം വെറുതെ കിട്ടും, നമ്മൾ നരകത്തിൽ പോകുന്നില്ല. റജബിൽ സ്വലാത്ത് ഹൃദ്യമായി ചൊല്ലാൻ കഴിഞ്ഞവർക്ക് സ്വർഗപ്രവേശമുണ്ട്, സ്വർഗത്തിൽ പാനീയവുമുണ്ട്. യാ അല്ലാഹ്. ഇനി ശഅബാൻ അടുത്ത് വരാണ്, ഒത്തിരി വിധങ്ങളുടെ മാസം വരാണ്. എത്ര സ്വലാത്ത് നമുക്ക് ചൊല്ലാനുണ്ട് അല്ലേ? യാ അല്ലാഹ്, അള്ളാഹു പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച സ്വലാത്തിൻ്റെ പ്രത്യേകത മുത്തുനബിതങ്ങൾ നേരിട്ട് കാണും എന്നുള്ളതാണ്. അതും അതും വെള്ളിയാഴ്ചയുടെ ഈ റജബിലെ ഒരു വെള്ളിയാഴ്ച, അതും റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച, അതിന് ഭയങ്കര ഭയങ്കര മഹത്വമാണ് എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ചൊല്ലാൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട മനോഹരമായൊരു സ്വലാത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കേറെ സുപരിചിതമായൊരു സ്വലാത്തായിരിക്കും. ഈ സ്വലാത്തിന് വലിയ മഹത്വമാണ്, വലിയ മഹത്വമാണ്. ചെറിയൊരു സ്വലാത്താണ്, നമുക്കൊക്കെ അറിയുന്ന സ്വലാത്താണ്. കഴിവതും നമ്മൾ ചൊല്ലുക. എല്ലാ വെള്ളിയാഴ്ചയും, റജബിൽ മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ചയും ഈ സ്വലാത്ത് പതിവാക്കുക. എന്താണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദ്ന മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അദീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ എൻ്റെ കൂടെ ചൊല്ലിക്കേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്ർ അൽ അദീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലയടക്കം അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ ഉദ്ധരിക്കുന്ന ഒരുപാട് ഒരുപാട് ഫായിദകൾ നമുക്കിതിനെ കണ്ടെത്താൻ കഴിയും. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല പറയുന്നുണ്ട്, മൻ ലാസമ അലൈഹ, ഈ സ്വലാത്ത് ഒരാൾ പതിവാക്കിയാൽ ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയിലും, പ്രത്യേകിച്ച് രാവിലെ, രാവിലെ മാത്രമല്ല പകലും കൂടെ ഉൾപ്പെടുത്താമെന്ന് സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്. വലൗ മർറത്തൻ വാഹിദ, ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കിയാൽ, ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മെ ഖബറിലേക്ക് സ്വീകരിക്കുന്നത് അഷ്റഫുൽ ഖൽഖായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ഹാഫിദ് സുയൂത്തി റഹിമഹുല്ല പറയാണ്. ഇനി മഹാനായ ഇമാം അഹമ്മദ് സൈനി ദഹലാൻ റഹിമഹുല്ല പറയുന്നുണ്ട്, ഒരു തവണയെങ്കിലും വെള്ളിയാഴ്ച ദിവസം ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം അവൻ്റെ മരണവേളയിലുണ്ടാകും, അവനെ ഖബറിലേക്ക് വെക്കുമ്പോഴും ഉണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അത്ര മനോഹരമായ സ്വലാത്ത്. യാ അള്ളാ, നമുക്കൊന്ന് പതിവാക്കണ്ടേ?
നമുക്കൊന്ന് പതിവാക്കണ്ടേ? അപ്പോൾ ഒരു തവണയെങ്കിലും ഈ ഒരു സ്വലാത്ത് ചൊല്ലാത്തൊരു വെള്ളിയാഴ്ച രാത്രിയും പകലും കടന്നു പോകാൻ പാടില്ല. നമുക്കൊരു പതിനൊന്ന് തവണ ഇപ്പോൾ ഒന്ന് ചൊല്ലിയാലോ? വേഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.